അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകൾ എഴുതിയ പുസ്തകങ്ങൾക്ക് സർവകലാശാലകളിൽ വിലക്കേർപ്പെടുത്തി താലിബാൻ ഭരണകൂടം. ശരിയത്ത് നിയമങ്ങൾക്ക് വിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് താലിബാന്റെ പുതിയ നീക്കം. ഇതിനു പുറമെ ലൈംഗിക ചൂഷണത്തെക്കുറിച്ചും മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ചും പഠിപ്പിക്കുന്നതിനും വിലക്കുണ്ട്.
ശരീഅത്ത് നിയമങ്ങൾക്കും താലിബാൻ നയങ്ങൾക്കും വിരുദ്ധമെന്ന് കണ്ടെത്തിയ 680 പുസ്തകങ്ങൾക്കാണ് ഭരണകൂടം വിലക്കേർപ്പെടുത്തിയത്. ഇതിൽ 140 എണ്ണം സ്ത്രീകൾ എഴുതിയവയാണ്. സ്ത്രീകൾ എഴുതിയ പുസ്തകങ്ങളും പാഠഭാഗങ്ങളും സർവകലാശാലകളിൽ പഠിപ്പിക്കരുതെന്നും താലിബാൻ നിർദ്ദേശം നൽകി. 18 വിഷയങ്ങളും പാഠ്യപദ്ധതിയിൽ നിന്നൊഴിവാക്കിയിട്ടുണ്ട്. ഇതിൽ മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ചും ലൈംഗിക ചൂഷണത്തെക്കുറിച്ചുമുള്ള വിഷയങ്ങളും ഉൾപ്പെടുന്നു. കൂടാതെ ആശയവിനിമയത്തിൽ സ്ത്രീകളുടെ പങ്ക്, സ്ത്രീകളുടെ സാമൂഹിക ശാസ്ത്രം തുടങ്ങി സ്ത്രീകളുമായി ബന്ധപ്പെട്ട 6 വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിനും വിലക്കുണ്ട്. മതപണ്ഡിതരും വിദഗ്ധ സമിതിയും നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യം തീരുമാനമായതെന്ന് താലിബാന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയ ഡെപ്യൂട്ടി ഡയറക്ടർ സിയാവുർ റഹ്മാൻ അരൂബി പറഞ്ഞു. നേരത്തെയും സ്ത്രീകൾക്കെതിരായ വിചിത്ര നിയമങ്ങൾ താലിബാൻ ഭരണകൂടം അഫ്ഗാനിസ്ഥാനിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചതുൾപ്പെടെ താലിബാന്റെ കാടത്ത പരിഷ്കാരങ്ങളിൽ ഉൾപ്പെടുന്നു. അയൽ വീടുകളിലെ പുരുഷന്മാർ സ്ത്രീകളെ നോക്കാതിരിക്കാൻ അടുക്കളയിൽ ജനൽ പാടില്ലെന്നും നേരത്തെ ഭരണകൂടം നിർദ്ദേശിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് വീണ്ടും വിചിത്ര നീക്കവുമായി താലിബാൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.